ഗൈസ്, അപ്പം ഇന്നൊരു മോട്ടോ വ്ലോഗിങ് കണ്ടന്റ് കാര്യങ്ങളൊന്നുമല്ല, ചെറിയൊരു ട്രിപ്പ് പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളെ ബൈക്ക് രണ്ടെണ്ണം ഇതാ ഇവിടെ മൂടി വെച്ചേക്കുന്നത്. ഡ്യൂക്ക് ഷോപ്പിലാണ്, അഡ്വഞ്ചർ കൊച്ചിയിലാണ് വർക്കിന് കൊടുത്തേക്കാണ്. ഞാൻ പറഞ്ഞ ഡിപ്പിങ് വർക്കുണ്ടല്ലോ, അത് ഞാൻ വീഡിയോ ഇട്ടില്ലായിരുന്നു അല്ലേ? അത് വഴിയെ കാണും നിങ്ങൾ അഡ്വഞ്ചറിൻ്റെ വർക്ക് എന്താണെന്നുള്ളത്. ഇവിടെ അമ്മ ഗായത്രി എത്ര ബാഗ്, 1 2 3 4 5 ബാഗുമായിട്ട് നമ്മളൊരു ട്രിപ്പിന് പോവുകയാണ്. അതായത് ഇനിയിപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് വരുള്ളൂ. വീട്ടിൽ വന്നാൽ കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഡോട്ട് ഗിരിജാസ് ലാബിൻ്റെ CT സ്കാൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം എവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോവുകയാണ്. എൻ്റെ കാര്യം തന്നെ, ഞാൻ തന്നെ, അല്ലാതെ വേറെ ഒന്നുമല്ല, വേറെ പുതിയ വിശേഷമൊന്നുമല്ല. ഈ ചെറിയൊരു ഇഷ്യൂ നമുക്ക് വണ്ടി കയറിയിട്ട് സംസാരിക്കാം. ഓഹോ വീഴോ? അപ്പം അത് ഗായത്രിയുടെ ഓർക്കിഡിൻ്റെ സെക്ഷനാണ് കേട്ടോ ഈ കാര്യം. ഇത് ഫുള്ള് ഈ ഒരു സ്റ്റാൻഡ് ഫുള്ള് ഗായത്രിയുടെ ഓർക്കിഡാണ്. മുകളിൽ കാണുന്ന ഫുള്ള് അമ്മയുടെ ഓർക്കിഡാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ട് കാണും. കണ്ടില്ലേ, ഫുള്ള് ഫ്രണ്ടൊക്കെ ഷീറ്റൊക്കെ ഇറക്കി വൈറ്റ് പെയിന്റൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചേക്കാണ്. ചേട്ടൻ്റെ വണ്ടി ഇതാ പുറത്തോട്ടെടുത്ത് നമുക്കിനി എൻ്റെ പോളെ എടുത്തോണ്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകുന്നത് കേട്ടോ. കയറി. അപ്പം എനിക്ക് മുമ്പ് ഉള്ള ഒരു ഇതാണ് പ്രശ്നമാണ് കിഡ്നി സ്റ്റോണിൻ്റെ ഒരു അസുഖം കേട്ടോ. അതിങ്ങനെ നല്ല രീതിക്ക് വന്നുകൊണ്ടിരിക്കുന്ന നേരത്ത് ചില സമയത്ത് ഈ കിഡ്നി സ്റ്റോൺ നമ്മളെ സ്റ്റക്കായി, വടിയിൽ സ്റ്റക്കായി പോകും. അതായത് നമ്മൾ യൂറിൻ പോണ ഭാഗത്തല്ല, കിഡ്നിയിൽ നിന്ന് വരുന്ന ട്യൂബുണ്ട്, അതിൻ്റെ അകത്ത് ഈ സ്റ്റോൺ സ്റ്റക്കായി പോകും. അങ്ങനെ സ്റ്റക്കായി പോകാൻ നേരത്താണ് നമ്മൾ ഈ ഒരു ഓപ്പറേഷൻ എന്ന് പറയത്തില്ല, അതായത് കീറിയിട്ടുള്ള സംഭവമൊന്നുമല്ല, പക്ഷേ ഒരു 1.5 ലക്ഷം രൂപ പൊട്ടുന്ന ഒരു സർജറിയാണ് ഇപ്പം ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ 2-3 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവണം. അപ്പോൾ എന്തായാലും പോസ്റ്റ് ആവും, നമുക്ക് വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഹോസ്പിറ്റലിൽ ഞാൻ വേണമെങ്കിൽ പോസ്റ്റ് ആവാതിരിക്കാനായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പം അവിടുത്തെ കാര്യങ്ങളെല്ലാം വെച്ചോണ്ട് ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇപ്പം ആ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഓക്കെ, എല്ലാം വണ്ടിക്കകത്തിട്ട് സെറ്റാക്കിയാണ്. നമുക്കപ്പം ഹോസ്പിറ്റലിൽ ചെല്ലാം. പാടാണ്. ഒരു മാസത്തേക്ക് ഭയങ്കര സീനാട്ടോ. ഇതിപ്പോൾ സർജറി കഴിഞ്ഞാലും നല്ല പ്രശ്നം. അതിനുശേഷമുള്ള ഒരു മാസം നമുക്ക് ഭയങ്കര ഓവറായിട്ട് നടന്നുകൂടാ, ഓവറായിട്ട് ഓടിക്കൂടാ, ട്രാവൽ ബൈക്കൊന്നും ഓടിക്കാൻ പറ്റത്തില്ല. അതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഞാൻ ഓൾറെഡി എനിക്ക് ഇതിൻ്റെ 3 സർജറി എന്ന് പിന്നെയും പറയുന്നതാണ്, പക്ഷെ സർജറി അല്ല. പോവാ
താത്താ പോണേ.
അമ്മ. ഓക്കെ ഗായ്സ്, പോവാ. ഓക്കെ.
ഓക്കെ.
അപ്പോൾ അതാ ഹോസ്പിറ്റലിലെത്തി. കുറേ നേരം അതിന്റെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് അഡ്മിറ്റായി. റൂം എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. ഞാൻ പേഷ്യൻ്റാണ്, അഡ്മിറ്റായി. തൊട്ടപ്പുറത്താണ് നമ്മുടെ മാള ഫ്രാങ്കൂർ. അപ്പം ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കയറി കറങ്ങാന്ന് വിചാരിച്ച് കാറിന്റെ അകത്ത് പോയി ബാഗും സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് വന്നതാണ്. അമ്മയെ പിടിച്ച് റൂമിന്റെ അകത്താക്കിയിട്ട് നമ്മൾ പയ്യെ അങ്ങ് ഇറങ്ങി. അപ്പം ഇവിടെ കയറി ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് നമുക്ക് റൂമിലോട്ട് പോവാം. തൊട്ടടുത്ത് മാളുള്ളതുകൊണ്ട് നൈസിലേക്ക് ചാടി കേട്ടോ. അവിടെ എന്താണോ എന്തോ നഴ്സുമാരൊക്കെ റൂമിന്റെ അകത്തൊന്നും ഇരിക്കാന്നെന്തോ അറിയാൻ വയ്യ. നമ്മളങ്ങ് ഇറങ്ങി. അങ്ങനെയുണ്ട്. അപ്പൊ ഗൈസ്, നമ്മള് റൂം എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ റൂം. രണ്ടുപേരും അവിടെ ഇരിക്കുകയാണ്. അമ്മ റൂം കണ്ടോ? ഓക്കെ അല്ലേ? സെറ്റല്ലേ? അപ്പം ഞാൻ എന്താ പേഷ്യൻ്റ് ആയിക്കൊണ്ട് ബെഡാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇന്നിനി ഒരു സ്കാനിങ് ഉണ്ട്. നാളെയാണ് എൻ്റെ സർജറി. സർജറി തന്നെയാണ്, അതായത് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് കയറിയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. AC ഉണ്ട്. ആ AC ഉണ്ട്, AC ആണ്. അമ്മ പറഞ്ഞു AC ഉണ്ടെന്നൊക്കെ പറയാം. AC റൂമാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഇൻഷുറൻസിൽ കവറാവുന്നുള്ള ഒറ്റ വിശ്വാസത്തിലാണ് എടുത്തേക്കുന്നത്. കവറാവണം, അല്ലെങ്കിൽ പെട്ട്. ഏകദേശം 1.5 ലക്ഷം രൂപയുടെ പുറത്ത് പോകും ഇവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത്. സ്റ്റാർ ഹെൽത്തിന്റെ ഒരു വിശ്വാസം എടുത്തിട്ടുള്ളതുകൊണ്ട് അതെല്ലാം കവറാവുമെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പം അതാ ഗൈസ്, എനിക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ ഇതാ അപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് കയറാനുള്ള ഡ്രസ്സാണ് ഇപ്പോഴേ കൊണ്ടുവന്നത്. നാളെ അല്ലേ? ഇന്നിപ്പോൾ എന്താ CT scan ഉണ്ട്, ചിലപ്പോൾ അതിനുള്ളതായിരിക്കണം. പാൻറ് ഗായത്രിയുടെ പാൻറ്റാ അത്. ഈ പാൻറ് ഈ ഉടുപ്പ് ഇടണം, ഇട്ടിട്ട് കാണാം. സെറ്റായിട്ടുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? ബാഗി പാൻറ്റൊക്കെയാണ് അവിടെ തന്നിട്ടുള്ളത്. ഇനി ഇങ്ങനെ നിൽക്കാം, കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ നമ്മളിത് വെച്ചോണ്ട്. അമ്മ ഇവിടെ വീട്ടിലെ സ്റ്റോർ റൂമാണ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടത്തെ ചെറിയൊരു ഷെൽഫിന്റെ അകത്ത് ഇതെന്ത് എല്ലാം ഉണ്ട്, അരിപ്പ്, ഇതെന്ത് പീനട്ട്, ഗായത്രി പ്രൊമോഷൻ ചെയ്ത പീനട്ടൊക്കെ നടത്തോണ്ട് വന്നിരിക്കണ്.
അവക്ക് ബ്രെഡ് തിന്നാൻ.
എനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാധനമല്ലേ ചേട്ടാ പീനട്ട്,
ചായ, തേയില, പഞ്ചസാര എല്ലാം ഉണ്ട്.
കുക്കർ എല്ലാം ഉണ്ടല്ലേ. അങ്ങനത്തെ വാച്ചും കിട്ടിയിട്ടുണ്ട്. വാച്ചും ആയി ഡ്രസ്സും ആയി. ഇനിയിപ്പം എവിടെയും പോക്ക് നടക്കത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ ഫുൾ ബെഡിലാണ്. ഓ സെറ്റ്.
CT സ്കാനും എക്സ്റേ എല്ലാം എടുത്തതാ. റൂമിൽ വന്ന് ചായയും കടിയും കഴിക്കാനുള്ള തയ്യാറെടുപ്പുകൾ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസത്തെ സ്കാനിങ്ങും ഇതേപോലത്തെ മരുന്നും കാര്യങ്ങളൊക്കെ കേട്ടോ. നാളെ രാവിലെ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് പോകും. നമ്മളല്ല, ഞാൻ മാത്രം. രാത്രി ആയിട്ടുണ്ട്. ഫുഡ് അടിക്കുന്ന വീഡിയോ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ. ഓ, അപ്പം ഇടിയപ്പവും ഇതാ മുട്ടക്കറി എടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട റോസ്റ്റ് എന്ന് പറഞ്ഞിട്ടാ മുട്ടക്കറി ആക്കിയ. ആഹാ, അടുത്ത കഴിക്കട്ടെ. ഇപ്പൊ ബിഗ് ബോസ് തുടങ്ങി, അത് കണ്ടോണ്ടിരിക്കുകയാണ്. അമ്മ ഡ്രസ്സൊക്കെ മാറ്റി. എനിക്ക് കിടക്കേണ്ട ബെഡാണ് കേട്ടോ. അവിടെ ഇത് പുതച്ച് മൂടി കിടക്കണ്. ഞാനിപ്പം തറയിൽ ഒരു അവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണ്. എനിക്ക് കിടക്കാൻ സ്ഥലമില്ല ഇപ്പം. അപ്പൊ നാളെ രാവിലെ 10 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പം ഇന്ന് രാത്രി വരെ എന്തെങ്കിലും കഴിക്കാൻ പറ്റത്തുള്ളൂ. നമുക്കിനി നാളെ കാണാം. ഓക്കെ, നാളെ കാണാം. Good morning guys. അപ്പോൾ രാവിലെ കുറച്ച് ക്ലീനിങ് പരിപാടിയും ഫ്രഷ് ആവാനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അതാ ഇവിടെ രാവിലെ ചായയൊക്കെ ഇട്ട് കുടിക്കാൻ കേട്ടാ. ഞാൻ ഫാസ്റ്റിങ്ങിലാണ്. അപ്പം ഞാൻ ഫാസ്റ്റിങ്ങിലാണ്. രാത്രി 12 മണിക്ക് ശേഷം എനിക്കിനി പച്ചവെള്ളം പോലും കുടിച്ചോളൂ കേട്ടോ. അപ്പോൾ ദാ രാവിലെ ഇങ്ങനത്തെ വേറെ ഡ്രസ്സ്, ഇത് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് കയറാനുള്ള ഡ്രസ്സാണ് കേട്ടോ. അപ്പം ആ ഡ്രസ്സ് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ഡ്രസ്സ് മാറ്റി നമുക്ക് അടുത്ത ഡ്രസ്സിലോട്ട് പോവാം. കഴിഞ്ഞ സർജറിയൊക്കെ നമുക്ക് നട്ടിൽ ചെറിയ ഇഞ്ചക്ഷൻ വെച്ചിട്ട് മരവിപ്പിച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ ഇത്തവണ നമ്മൾ ഫുള്ളോടെ മയക്കാൻ കേട്ടോ. ഫുള്ള് ഇഞ്ചക്ഷൻ വെച്ച് മയക്കിയിട്ട് കണ്ണ് തുറക്കുമ്പോൾ ഞാൻ ICU കിടക്കും. ആ ഒരു രീതിയിലാണ് ഇത്തവണ ചെയ്യുന്നത്. അയ്യോ, ഇതെന്താണോ എന്നറിയാൻ വയ്യ. ഇത് കുറച്ചെന്ന് വെച്ചാൽ കിഡ്നിക്കകത്തും കുറച്ച് സ്റ്റോൺ ഉണ്ട്, അതും നമ്മൾ പൊട്ടിക്കുന്നുണ്ട്. രണ്ട് കിഡ്നിയിലും സ്റ്റോൺ ഉണ്ട്. പണ്ടാരം എന്തൊക്കെയാണോ. അപ്പൊ നമുക്ക് എന്താ പുതിയ കോസ്റ്റ്യൂം ഇടാം, കാണാം. ഇതാണ് ഇതാ ഇപ്പോഴത്തെ ഡ്രസ്സ് കേട്ടോ. ഇത് ഇങ്ങനെ ഇട്ടിട്ട് ഇതാ തിരിഞ്ഞ് ബേക്കിലാണ് കെട്ട് വരുന്നത്. അടിയിലത്തെ ഇന്നറും ഒന്നും ഇടാൻ പാടില്ല, കെട്ടങ്ങനെ പൊട്ടിപ്പോയാൽ തീർന്ന്. അതിൻ്റെ അകത്ത് കയറിയാ പിന്നെ ഇതൊന്നും പിന്നെ യൂസ് ചെയ്ത് ആരുടെ പ്രേതവും. ഗായത്രിക്ക് ഇഷ്ടപ്പെട്ടിട്ടാ. ഒരു ഓപ്പറേഷൻ ചെയ്യാൻ പോകുമ്പോൾ ഭാര്യയുടെ സന്തോഷം കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. അമ്മ അവിടെ തിരക്ക്, രാവിലെ ചായ വേണോ കോഫി വേണോ എന്ന് അറിയാൻ മേലെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നു. നിന്റെ ഓപ്പറേഷൻ ആണ്, നിങ്ങൾ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളിവിടെ കിടന്ന്. ഓക്കെ, നമുക്ക് ഡ്രസ്സ് ഇട്ടിട്ട് പോവാം. ടെൻഷൻ ഉണ്ടാന്ന് വെച്ചാൽ ഇപ്പൊന്നുമില്ല. ഇനി ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് കയറുമ്പോൾ ചെറിയൊരു ടെൻഷൻ വരും. അപ്പം ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ തിയേറ്ററിൻ്റെ അകത്ത് ക്യാമറയും കാര്യങ്ങളൊന്നും അലോഡല്ല കേട്ടോ. പിന്നെ നമുക്ക് തിരിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ബാക്കി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു ദിവസം ഫുള്ള് ICUയിലായിരിക്കും. ബോധം വീണിട്ട് കുറച്ച് മണിക്കൂർ ICUയിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് റൂമിലോട്ട് വീണ്ടും മാറ്റത്തുള്ളൂ. ഓക്കെ ഗൈസ്, ഇതാണ് പുതിയ കോസ്റ്റ്യൂം.
മാക്സി കണക്കുണ്ട്.
ഇത് ഇട്ടുകൊണ്ടാണ് പോകുന്നത് കേട്ടോ. ക്യാപ്പും ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ കമ്മല്, എൻ്റെ നോസ്പിനൊക്കെ അതാ റിമൂവ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഉണ്ണിച്ചേട്ടൻ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ട് വരെ പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ നമ്മളടുത്ത് പറഞ്ഞു റൂമിൽ പോയി ഇരിക്കുക, അവിടെ ആരെയും ഇരുത്തൂലെന്ന് പറഞ്ഞ്. ഇതുവരെ ഒരു പ്രശ്നമില്ലായിരുന്നു കേട്ടോ. ഇത്രയും കളിച്ച് ചിരിച്ചൊക്കെ നിന്ന് പോയപ്പോൾ ഒരു വിഷമം കണക്ക്. ഇനിയിപ്പോൾ എന്തായാലും ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് വരട്ടെ, എന്നിട്ട് കാണാം. ഹായ്, എങ്ങനെയുണ്ടായിരുന്നു?
ഹായ്, എല്ലാം കഴിഞ്ഞ് എത്തിയിരിക്കുന്നു. അപ്പൊ ഗൈസ്, എൻ്റെ പൊന്നി ICUലായിരുന്നു. എന്ന് കയറിയത്? ഇന്നലെ കയറിയതല്ലേ? ഇന്നലെ രാവിലെ കയറിയാണ് കേട്ടോ സർജറിക്കായിട്ട്. അതിനുശേഷം ICUലായിരുന്നു. ഇതാ ഇപ്പം ഉച്ചയൊക്കെ ആവാൻ നേരത്ത് ICUന്ന് മാറ്റി റൂമിലോട്ട് ആക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് വലിയ കീറൽ വലിയ ഓപ്പറേഷനൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ എണീച്ച് നിൽക്കാനും നടക്കാനൊക്കെ പറ്റും. പക്ഷേ യൂറിനൊക്കെ പോകാൻ നേരത്ത് ചെറിയ ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അകത്ത് ഇപ്പൊ രണ്ട് കിഡ്നിയിലും സ്റ്റോൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് രണ്ട് കിഡ്നിയിലും അകത്തും ചെറിയൊരു ട്യൂബ് ഇട്ടേക്കാം. കിഡ്നിന്ന് വരുന്ന ഒരു ട്യൂബില്ല, അതിൻ്റെ അകത്ത് ഒരു സ്റ്റണ്ടാ എന്തായാലും സംഭവം, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവം രണ്ട് സ്ഥലത്ത് ഇട്ടേക്കുക. അത് ഇനി ഒരു മാസം വരെ ഇട്ടേക്കണം. ഒരു മാസം കഴിഞ്ഞിട്ട് അത് റിമൂവ് ആക്കത്തുള്ളൂ. അപ്പൊ വീണ്ടും വന്ന് ഹോസ്പിറ്റലിൽ വീണ്ടും വന്ന് കിടക്കണം. ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് കയറിയിട്ടാണ് അത് റിമൂവ് ആക്കുന്ന. ഓവറായിട്ടുള്ള റെസ്റ്റും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ പ്രത്യേകം ചോദിച്ചു, ബൈക്ക് ഓടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ഓട്ടിക്കാം, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടൊരു ആശ്വാസം. എന്നാലും ഒരുപാട് ഹാർഡായിട്ടുള്ള വർക്കും കാര്യങ്ങളൊന്നും ചെയ്യണ്ട അങ്ങനെയൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും പരിപാടിയെല്ലാം കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഞാൻ ശരി യൂട്യൂബിലാണെന്നൊക്കെ പറഞ്ഞ് ഈ വീഡിയോ ഡോക്ടർ കാണുന്നുണ്ടാകുന്നു അറിയത്തില്ലായിരിക്കും. ഓക്കെ, അപ്പം ഇനി ചിലപ്പോൾ ഇന്ന് തന്നെ ഡിസ്ചാർജും ആകും കേട്ടോ. വളരെ ഫാസ്റ്റാണ് എല്ലാം. ഓക്കെ ഗൈസ്, കുറച്ച് ഫുഡിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാക്കി കാണാം.
ഉച്ചയ്ക്ക് 1 മണിയൊക്കെ ആയപ്പോൾ നമുക്ക് ഡിസ്ചാർജിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയതാണ്. പക്ഷേ നമ്മുടെ ഇൻഷുറൻസ് കവറാക്കാനായിട്ട് ലേറ്റായിട്ടാ. സമയം ഇപ്പം രാത്രി 8 മണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതാ ഇൻഷുറൻസ് കവറായിട്ട് അതിൻ്റെ പേപ്പർ വന്നിട്ടുണ്ട്. ടോട്ടൽ ബില്ലെന്ന് പറഞ്ഞാൽ 1,84,000 രൂപ ആയിട്ടോ. 1,84,000 രൂപ. എന്താണ് രസം പറയുന്നത്? നമുക്കിപ്പോൾ അടയ്ക്കേണ്ടത് 29,000, അതായത് 30,000 രൂപ അടച്ചാൽ മതി. ബാക്കി ഫുള്ള് ഇൻഷുറൻസിൽ കവറായിട്ടുണ്ട്. 1,43,000 രൂപ നമുക്ക് സ്റ്റാർ ഹെൽത്ത് തന്നിട്ടുണ്ട്. 30,000 രൂപ അടയ്ക്കണം. അടയ്ക്കാം, പൈസ ഉണ്ടോ?
ഓ.
ഓക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ഒരു ഇന്നലെ ഫുള്ള് റെസ്റ്റ് ചെയ്ത് ഇത് പിറ്റേ ദിവസമാണ്. ഒരു 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു വ്ളോഗ് നമ്മളെ വൈൻഡപ്പ് ചെയ്യുന്നത്, വീഡിയോ വൈൻഡപ്പ് ചെയ്യണതാ. 2 ലിറ്ററിൻ്റെ ഒരു ബോട്ടിലൊക്കെ എടുത്ത് വെച്ചേക്കാണ്. ഡെയിലി 3.5 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം എന്നാണ് പറയുന്നത്. അതിപ്പം ഇത് ഉണ്ടെങ്കിലല്ല, അല്ലെങ്കിലും എല്ലാവരും ഇതേപോലെ വെള്ളം ശരിക്കും കുടിക്കണം കേട്ടോ. അങ്ങനെ കുടിച്ചില്ലെങ്കിൽ ഇതേപോലത്തെ പണി കാര്യങ്ങളൊക്കെ കിട്ടും. വെള്ളത്തിൻ്റെത് മാത്രമല്ല, എനിക്കിപ്പോൾ കാൽസ്യം അടിച്ചു കൂടിയിട്ടാണ് എൻ്റെ സ്റ്റോൺ ഇപ്പം വലുതായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഫുഡിൻ്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബീഫ്, സീ ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചുകൂടാ. കുറേ ഓയിൽ ഫുഡൊക്കെ ഒഴിവാക്കണം, ബേക്കറി ഐറ്റംസ് ഒക്കെ ഒഴിവാക്കണം. അങ്ങനെ കുറച്ച് കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മുമ്പും പറഞ്ഞതാണ്.
അനുസരിക്കില്ല, വീണ്ടും ഇതേപോലെ കഴിക്കും. പിന്നെ ഇതിന് കുറച്ച് ലിമിറ്റും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. വെള്ളം ശരിക്കും കുടിക്കണം. ഇതേപോലത്തെ ഹൈഡ്രേഷൻ ബാഗും കാര്യങ്ങളൊക്കെ ട്രാവൽ ചെയ്യുന്ന സമയത്തുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. വെള്ളം നമ്മൾ പലപ്പോഴും ഒഴിവാക്കുന്നതാണ്. അപ്പം അത് ശരിക്കും കുടിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ പൈസയും പോവും, ബോഡിയും പോവും, എല്ലാം പോവും. ഓക്കെ, അപ്പം വീഡിയോ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. ഇന്നും കൂടെ റെസ്റ്റ് എടുത്തിട്ട് നാളെ തൊട്ട് ഷോപ്പിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ എന്താണ് ഇനിയൊരു 2 ദിവസം കൂടെ ഫുള്ള് വീട്ടിൽ റെസ്റ്റ് എടുക്കാൻ വിചാരിച്ച്. അതായത് കുറച്ച് പെയിനുണ്ട്, യൂറിൻ പോണ സമയത്ത് ചെറിയ പെയിനുണ്ട്. ആ പെയിൻ ഫുള്ളൊന്ന് ഒഴിവായിട്ട് ഷോപ്പിലോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പം വീഡിയോ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വരാം ഗൈസ്. Good bye.